നമസ്കാരം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ആരാണ് അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്നൊരു ചോദ്യത്തിന് നമുക്ക് പലതരം ഉത്തരം കാണും അല്ലേ? എന്നാൽ പണ്ട് ഏതോ ഒരു ജർമ്മൻ ഫിലോസഫർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെന്ന്. എന്നാൽ ഇന്നത്തെ ശാസ്ത്ര ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ എന്താണോ കുട്ടിക്കാലം മുതൽ കഴിച്ചു വന്നത് അതാണ് നമ്മൾ. കാരണം നമുക്ക് പല നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, അതോടൊപ്പം തന്നെ രോഗങ്ങൾ, അതായത് ഹൃദ്രോഗം, ഓർമ്മക്കുറവ് പോലെ പല പല അസുഖങ്ങൾക്ക് പോലും നമ്മുടെ കുട്ടിക്കാലത്തെ ആഹാര രീതികളുമായിട്ട് ആക്ച്വലി ഒരുപാട് ബന്ധമുണ്ട്. അത് നമുക്ക് ശാസ്ത്രം തെളിയിച്ചിട്ടുമുണ്ട്. കുട്ടിക്കാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭാവസ്ഥയിൽ അല്ലെങ്കിൽ ഗർഭപാത്രത്തിലാകുന്നത് മുതൽ ഏതാണ്ട് ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കാലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് കുഞ്ഞിന്റെ തലച്ചോറ് ഏറ്റവും വേഗതയിലും ഏറ്റവും കൂടുതലുമായിട്ടും വളർച്ച നേരിടുന്നത്. അപ്പൊ ആ ഒരു സമയത്തെ പോഷകാഹാരം, കാരണം പോഷകമാണല്ലോ നമ്മുടെ ഇന്ധനം എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിന് ഇന്ധനം, അതായത് തലച്ചോറാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി അല്ലെങ്കിൽ ഊർജം ചെലവാക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തലച്ചോറിന് ഉള്ള ഒരു ഏറ്റവും കൂടുതൽ ഊർജം കിട്ടുന്ന പോഷകാഹാരങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ കുഞ്ഞുങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പൊ ഇന്ന് ശാസ്ത്രലോകം നമുക്ക് ബ്രെയിൻ ഫുഡ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രെയിൻ ഫുഡ്സ് എന്ന് പറയുമ്പോൾ അതായത് തലച്ചോറിന് ഏറ്റവും ആവശ്യമായ കുറെ പോഷകങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മുടെ omega three fatty acids, protein, zinc, choline എന്നൊക്കെ പറയുന്നത്. മാത്രമല്ല നമ്മൾ ചില ഈ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഡി എച്ച് എ എന്നുള്ളത് വളരെ പരിചിതമായുള്ള ഒരു വാക്കാണല്ലോ. അതായത് ബുദ്ധി വളർച്ചയ്ക്ക് ഡി എച്ച് എ എന്ന് പറഞ്ഞാൽ ഈ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കും ഇന്ന സാധനങ്ങൾക്കൊക്കെയാണോ ഈ സാധനം, ഈ ഒരു ഡി എച്ച് എയോ ഒമേഗ ത്രീ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് തോന്നാമെങ്കിലും ഇതൊക്കെ നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെയുള്ള ഭക്ഷണ സാധനങ്ങൾ, അതായത് മീന്, മുട്ട, പച്ചക്കറി, അതേപോലെ തന്നെ പല ഫ്രൂട്ട്സ്, ഇതിനകത്തെല്ലാം അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ തന്നെയാണ്. അപ്പൊ ഇത്തരത്തില് ഈ പോഷകാഹാരങ്ങൾ കുട്ടികളിലേക്ക് വളരെ ഫലപ്രദമായിട്ട് ആ നല്ല ആ ഒരു പ്രായത്തിൽ, അതായത് അഞ്ചു വയസ്സിൽ താഴെയുള്ള പ്രായം മുതൽ തന്നെ കുട്ടികളിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഗവേഷണ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനായി ഞാൻ തെരഞ്ഞെടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് കുട്ടികളിലാണ്, അതായത് മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ.
എൻ്റെ ഗവേഷണം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തിയത്. അപ്പൊ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇപ്പൊ നിലവിലുള്ള, ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ കുട്ടികളിലെ ഇപ്പൊ നിലവിലുള്ള അവരുടെ ബുദ്ധി, അതായത് പ്രായത്തിനനുസൃതമായ ബുദ്ധിവികാസത്തിനെ അത് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ടൂൾസ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ടെസ്റ്റ് നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ നിലവിലെ ആഹാര രീതികൾ, അതോടൊപ്പം അവരിപ്പോൾ കഴിക്കുന്ന ആഹാരം എത്രത്തോളം പോഷകത്തിൽ പര്യാപ്തതയുണ്ട് എന്നുള്ളതും, പിന്നെ അവരുടെ ശീലങ്ങൾ, പിന്നെ അവരുടെ മാതാപിതാക്കൾ, അവരാണല്ലോ കുട്ടികളിലേക്ക് ഇതെല്ലാം എത്തിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം കുഞ്ഞുങ്ങൾക്ക് അധികം ചോയ്സ് ഒന്നുമില്ല. അപ്പൊ മാതാപിതാക്കളാണ്, അപ്പൊ അവരെ അവരുടെ ഈ പോഷകാഹാരത്തെ പറ്റിയുള്ള അറിവ്, സമീപനം, അതോടൊപ്പം തന്നെ പ്രായോഗികമായി എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളത് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുകയുണ്ടായി. അപ്പം എനിക്കൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒരുവിധപ്പെട്ട ഒരു നല്ല ഭൂരിഭാഗത്ത് ആളുകൾക്ക് തന്നെ നമ്മൾ കണ്ടെത്തിയത് ഒരു അറിവിനെ പറ്റി നോക്കുവാണെങ്കിൽ ഏതൊക്കെയാണ് നല്ല ആഹാരം എന്നുള്ളതിനെ പറ്റിയൊക്കെ അറിയാം. പിന്നെ മോശം എന്തൊക്കെയാണ്, ഇപ്പൊ ജങ്ക് ഫുഡ്സ്, ഇങ്ങനെ കളറുള്ളതും പുറത്തുനിന്ന് വാങ്ങുന്ന ബേക്കറി സാധനങ്ങളൊന്നും കൊള്ളൂല എന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാം. അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അതിന്റെ പ്രായോഗിക തലം അവിടെയാണ് ഒരു കുഴപ്പം കണ്ടെത്തിയത്. അതായത് ശരിയാണ്, ഞങ്ങൾക്ക് ഇതെല്ലാം അറിയാം, പക്ഷേ എൻ്റെ കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അതായത് ഈ പച്ചക്കറിയും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ളതായിരുന്നു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മാത്രമല്ല, രണ്ടാമത്തെ ഒരു പ്രശ്നം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഇതിന്റെ അളവ്. പലപ്പോഴും ഞാനിങ്ങനെ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവരുടെ ടിഫിനിലേക്കൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അപ്പൊ പലപ്പോഴും ഒരുപാടായിരിക്കും. അപ്പൊ അതിൽ ഇപ്പം ഞാൻ ചോദിക്കും, ഇപ്പം കൂടുതലും ഇത് കളയാറാണ് പതിവെന്ന് പറയും. അപ്പൊ മാത്രമല്ല ഇത് എത്ര വേണം, ഏ മാത്രമല്ല കുട്ടികളുടെ അമ്മമാർക്ക് ഒരുപാട് വ്യാധിയാണ്, കിട്ടുന്നുണ്ടോ ആവശ്യത്തിന് എന്നുള്ളൊരു വ്യാധി, അല്ലെങ്കിൽ ഇത് എത്ര അളവിൽ വേണം എന്നുള്ളതിനെ പറ്റി വലിയ ധാരണയില്ല എന്നുള്ളതായിരുന്നു ഒരു പ്രശ്നം. അപ്പൊ ഇതെല്ലാം മുൻനിർത്തി ഞങ്ങളുടെ ഒരു രണ്ടാം ഘട്ടത്തിൽ ഇതിനൊരു ഫലപ്രദമായൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ഒരു നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നമ്മുടെ ടെക്നോളജിയെ കൂട്ടുപിടിച്ചിട്ട് നമ്മുടെ എല്ലാവരുടെയും സന്തത സഹചാരിയായ, നമുക്ക് താക്കോല് മറന്നാലും നമ്മൾ എവിടെ പോയാലും മറക്കാത്തൊരു സാധനമാണല്ലേ നമ്മുടെ സ്മാർട്ട് ഫോൺ. അപ്പൊ ആ സ്മാർട്ട് ഫോണിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താന്ന് വിചാരിച്ചു. ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യാന്ന് വിചാരിച്ചു, ന്യൂട്രി സ്മാർട്ട്. അതായത് പോഷകാഹാരത്തിലൂടെ കുട്ടി സ്മാർട്ട് ആവുക. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യത്തിലൂടെ കൂടി. അപ്പൊ സ്മാർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ആരോഗ്യം പ്ലസ് ബുദ്ധിവികാസം. അപ്പൊ അങ്ങനെ ഇതിൽ ഈ ആപ്പ് എന്ന് പറയുമ്പോഴും അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ മാട്രിമോണിയൽ പ്രൊഫൈലൊക്കെ ഇല്ലേ, അതായത് സൈറ്റിൽ നമ്മൾ ഏജ്, ഹൈറ്റ്, വെയിറ്റ് ഒക്കെ കൊടുക്കത്തില്ലേ, അപ്പം കുട്ടി അപ്പം നമുക്ക് എന്താ കിട്ടുക, അനുയോജ്യമായ വരു വധുവരനെയൊക്കെ കിട്ടും. അതുപോലെ ഈ കുട്ടിയുടെ ഹൈറ്റ്, വെയിറ്റ്, അലർജി, പിന്നെ കുട്ടിയുടെ ഏതൊക്കെയാണ് ഇഷ്ടങ്ങൾ, വെജാണോ നോൺ വെജാണോ, അതൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് കുട്ടിയുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം അല്ലെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് അവിടെ കിട്ടും. അതും കൃത്യമായ അളവിൽ. അളവെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പലപ്പോഴും അറിയാൻ മേലാത്തൊരു പ്രശ്നമാണ് അളവെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യക്കാർക്ക് I C Indian Council for Medical Research എന്ന് പറയുന്ന I C M R ഒരു R D recommended dietary allowance എന്ന് പറയുന്ന ഒരു സംഖ്യ ഓരോ ന്യൂട്രിയൻ ഓരോ പോഷകത്തിനും കൊടുത്തിട്ടുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ന്യൂട്രീഷനിസ്റ്റിനോ ഡോക്ടർക്കോ ഡയറ്റീഷ്യൻസിനോ ഒക്കെ മാത്രമേ അറിയത്തുണ്ടാവത്തുള്ളൂ. ഇതൊന്നും പൊതുജനങ്ങൾക്ക് അധികം വലിയ അറിവൊന്നുമില്ല. മാത്രമല്ല ഇതൊക്കെ കണക്ക് കൂട്ടുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു ആപ്പ് കൊണ്ട് ഈ അളവുകൾ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല അത് ഇപ്പൊ ഏതൊക്കെയാണ് ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്, അതിനെത്ര ഇന്ന ഇന്ന പോഷകങ്ങൾ എത്രയുണ്ടെന്ന് ഈ കൃത്യമായിട്ട് ഈ ആപ്പിനകത്ത് ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. മാത്രമല്ല ഈ ബ്രെയിൻ ഫുഡ്സ് അടങ്ങിയിരിക്കുന്ന ആഹാരം എങ്ങനെ ഫലപ്രദമായി കുട്ടിയുടെ ദൈനംദിന ജീവിത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്നും കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കഴിക്കുന്ന വലിയ വലിയ പുതിയ സാധനങ്ങളൊന്നും അല്ല ഇതിനകത്ത് വരുന്നത്. നമ്മൾ കഴിക്കുന്ന സാധനങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താം. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളിപ്പം രാവിലെ കഴിച്ചത് എന്തായിരിക്കും? എല്ലാവരും കഴിച്ചത് ദോശ, ഇഡ്ഡലി, നല്ല. ഇപ്പൊ എന്ത് ഇത് കൂട്ടത്തിൽ നമ്മൾ എന്താ വെച്ച് ഒരു നമ്മുടെ ഒരു പാനീയമായിട്ട് എന്താ സാധാരണ കഴിക്കാറ്? നല്ല ചൂട് ചായ, കാപ്പി കുടിക്കാറില്ലേ? ഉണ്ട്. എന്നാൽ ഇപ്പൊ കുടിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കാരണം ഈ കുട്ടികൾക്ക് ഈ ചായ കാപ്പി കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രയാസം എന്താന്ന് വെച്ചാൽ രക്തകോശത്തിനും അതേപോലെ തന്നെ ബുദ്ധി വികാസത്തിനൊക്കെ വളരെ ആവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്, ധാതുവാണ് ആ ഇരുമ്പ് സത്ത് എന്ന് പറയുന്നത്. ഈ ഇരുമ്പ് സത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വളരെ കുറച്ച് മാത്രം ആഗിരണം ചെയ്യുന്നൊരു മിനറലാണ്. അപ്പൊ ഇതിന് ഈ ചായ കാപ്പി പോലെയുള്ള പാനീയങ്ങളിൽ കുറച്ച് പോളിഫിനോൾസ് എന്ന് പറയുന്ന കെമിക്കൽസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും വിഷമാണെന്നൊന്നുമല്ല, പക്ഷേ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇരുമ്പ് സത്തിനെ ഇതെന്ത് ചെയ്യും, കയറി ബൈൻഡ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ഒന്ന് പിടിച്ചു നിർത്തും, നമ്മുടെ ശരീരത്തിൽ കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത്ര ഇത്ര ഇത്ര കാര്യങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പറ്റുന്ന വിനോദത്തിനുള്ള ഗെയിംസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഗെയിംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് തന്നെ ഇതിന്റെ സമയപരിധി നിയന്ത്രിക്കാൻ പറ്റും. ഈ ഗെയിം എത്രത്തോളം ഏതൊക്കെ എത്ര സമയത്തൊക്കെ ചെയ്യാനൊക്കെ പറ്റും എന്നുള്ളത് രക്ഷകർത്താക്കൾക്ക് ടൈമർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇന്ന സമയമാകുമ്പോഴത്തേക്ക് താനെ അത് ഓഫായി പോകും. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ഈ ഒരു ആപ്പ് മൂന്നാം ഘട്ടത്തിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ആപ്പ് എത്രത്തോളം ഫലപ്രദമായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തിരഞ്ഞെടുത്ത കുട്ടികളില്ലേ, ആ കുട്ടികളെ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് അതിലൊരു കൂട്ടർക്ക് മാത്രം ന്യൂട്രി സ്മാർട്ട് ആപ്പ് നൽകും, മറ്റു കൂട്ടർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ ഒരു ആ കുട്ടികൾക്ക് എന്തെല്ലാം മാറ്റം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് എത്രത്തോളം മാറ്റങ്ങളുണ്ടെന്ന് വിലയിരുത്തുകയാണ്. അതായത് അവരുടെ ബുദ്ധി വികാസത്തിൽ, അതോടൊപ്പം തന്നെ ഭക്ഷണത്തിനോടുള്ള സമീപനം, ആഹാര ക്രമീകരണത്തിലൊക്കെ മാറ്റം, ഇതെല്ലാം ശാസ്ത്രീയമായ മാനദണ്ഡത്തിൽ ഇതെല്ലാം അളന്ന് ഇതിൽ എത്രത്തോളം മാറ്റമുണ്ടെന്ന് രണ്ടും തമ്മിലൊരു താരതമ്യ പഠനമാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ന്യൂട്രിസ്മാർട്ട് ആപ്പ് കൊണ്ട് ഇവർക്ക് പ്രയോജനം ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനൊരു വ്യക്തത വരും. അപ്പൊ ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടാം ഘട്ടത്തിൽ, അതായത് പേരൻസിലെ രക്ഷിതാക്കൾക്കൊക്കെ ഈ ആപ്പ് പരിചയപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ നേരിടേണ്ട ഏറ്റവും വലിയൊരു കുഴപ്പം ഒരു പ്രശ്നം അവർ പറയുന്നത്, ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാം, പക്ഷെ ഇത് കുട്ടികൾക്ക് ഇതൊന്നും ഇഷ്ടമില്ലല്ലോ എന്നുള്ള രണ്ടാമത്തെ പ്രശ്നമില്ലേ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ ഈ ഈ ഗവേഷണത്തിന് ഇറങ്ങി തിരിച്ചത് തന്നെ എനിക്ക് മൂന്നും അഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ പരീക്ഷിച്ചതാണ്, വളരെ ഫലപ്രദമായി. അപ്പൊ അതായത് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരു ആപ്പിള്, ഒരു എന്താ പറയാ, ഒരു കേക്ക്, ഒരു ക്രീം ബിസ്ക്കറ്റ് മൂന്നും കാണിച്ചിട്ട് ഞാൻ ഇവരോട് ആപ്പിള് തിന്നണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങണം, അതെല്ലാവരിലേക്കും എത്തുകയും ചെയ്യണം. നന്ദി.